സി എച്ച് ആർ വിഷയത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ഇടുക്കിയിലെ ജനങ്ങളെ യോഗം വിളിച്ച് കബളിപ്പിക്കുകയാണ് എന്ന് K P C C media വക്താവ് സേനാപതി വേണു. ജനകീയ സദസ്സ് നടത്തി സത്യവാങ്മൂലം നൽകുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മുഖ്യമന്ത്രിയെയും വനംവകുപ്പ് മന്ത്രിയെയും കൊണ്ട് സി എച്ച് ആർ വിഷയത്തിൽ കർഷകർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിപ്പിക്കുവാൻ തയ്യാറാവുകയാണ് മന്ത്രി ചെയ്യേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇവിടെ എന്തിനു വേണ്ടിയാണ് ശ്രീ റോഷി അഗസ്റ്റിൻ ഇന്നലെ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചതെന്ന് അദ്ദേഹത്തിന് പോലും അറിയത്തില്ല. റോഷി അഗസ്റ്റിൻ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയോടും വനം വകുപ്പ് മന്ത്രിയോടും പറഞ്ഞ് വനം വകുപ്പ് കൊടുത്തിരിക്കുന്ന തെറ്റായ റിപ്പോർട്ട് അത് തിരുത്തുകയാണ് വേണ്ടത്. അതല്ലാതെ നെടുങ്കണ്ടത്ത് വന്ന് സാധാരണക്കാരായ കർഷകരെ വിളിച്ച് അവരോട് വിശദീകരണമല്ല നടത്തേണ്ടത്. ഇവിടെ ജനങ്ങൾക്ക് ആവശ്യം ഇവരുടെ വിശദീകരണമല്ല, മറിച്ച് നടപടിയാണ്. ആ നടപടിക്ക് ഈ മന്ത്രിസഭയിൽ പങ്കാളിയായിട്ടിരിക്കുന്ന ശ്രീ റോഷി അഗസ്റ്റിൻ നെടുങ്കണ്ടത്ത് വന്ന് ആളുകളെ വിളിച്ചു കൂട്ടി ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. അദ്ദേഹം ഒറ്റയാളോട് സംസാരിച്ചാൽ മതി, അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയോടാണ്. ആ മുഖ്യമന്ത്രി വനം വകുപ്പ് മന്ത്രിയെ വിളിച്ച് ഈ പ്രശ്നം പരിഹരിക്കാനുള്ള റിപ്പോർട്ട് കൊടുത്തേച്ചാൽ മതി. അപ്പൊ ഒരു ഭാഗത്ത് വനം വകുപ്പിനെ കൊണ്ടുവന്ന് ആ കാർഡമം ഹിൽ റിസർവ് വനഭൂമിയാണെന്നുള്ള റിപ്പോർട്ട് കൊടുപ്പിക്കുക, മറുഭാഗത്ത് ഇവിടെ കർഷകരെ വിളിച്ചുകൂട്ടി കർഷകരോട് വിശദീകരണം പറയുക. ഇത് അപഹാസ്യമായ നിലപാടാണ്, അത്യന്തം പ്രതിഷേധാർഹമായ നിലപാ നിലപാടാണ്. അതുകൊണ്ട് ശ്രീ റോഷി അഗസ്റ്റിന് എന്തെങ്കിലും ആത്മാർത്ഥത ഇടുക്കിയിലെ കൃഷിക്കാരോട്, തനിക്ക് വോട്ട് ചെയ്ത് തന്നെ വിജയിപ്പിച്ച ഇടുക്കിയിലെ കൃഷിക്കാരോടുണ്ട് എങ്കിൽ അദ്ദേഹം ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും വനംവകുപ്പ് മന്ത്രിയെയും തിരുത്തിക്കുകയാണ്. അതോടൊപ്പം തന്നെ സുപ്രീം കോടതിയിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ നിലപാട് അത് സത്യവാങ്മൂലം അറിയിക്കണം. കാർഡമം ഹിൽ റിസർവ് അത് സമ്പൂർണ്ണമായും റവന്യൂ ഭൂമിയാണ്, അവിടെ ഒരു ഇഞ്ച് പോലും വനഭൂമി ഇല്ല എന്നും അത് ആളുകളുടെ കൈവശത്തിലിരിക്കുന്നവരും അത് കൃഷി ചെയ്യുന്നതും ആയ സ്ഥലമാണ് എന്ന വിവരം സുപ്രീം കോടതിയെ ബോധിപ്പിക്കാനാണ് ഗവൺമെന്റ് തയ്യാറാകേണ്ടത്. സത്യവാങ്മൂലം നൽകി സത്യവാങ്മൂലം നൽകും എന്ന് ആളുകളെ പറഞ്ഞ് കബളിപ്പിക്കേണ്ട ആവശ്യമില്ല. അത് നൽകുക മാത്രമാണ് ശ്രീ റോഷി അഗസ്റ്റിനും ഇടതുപക്ഷ ഗവൺമെന്റും ചെയ്യേണ്ടത്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.